എന്നേശുവല്ലാതില്ലേനിക്കൊരാശ്രയം ഭൂവിൽ, നിന്മാർവിലല്ലാതില്ലേനിക്കു വിശ്രമം വേറെ. ഈ പാരിലും പരത്തിലും നിസ്തുല്യ എൻ പ്രിയൻ, എൻ രക്ഷക എൻ ദൈവമേ നീയല്ലാതില്ലാരും. എന്നേശു മാത്രം മതിയെനിക്കേതു നേരത്തും. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ ഭൂമിയിൽ നമുക്ക് ലഭിച്ച ഏറ്റവും വലിയൊരു ഭാഗ്യം, ഒരനുഗ്രഹം എന്ന് പറയുന്നത് ഈ ലോകത്തിലെ എന്തെങ്കിലും നേടുന്നതല്ല, മറിച്ച് നമുക്ക് കർത്താവിൻ്റെ ഒരു നല്ല ശിഷ്യനായി തീരുവാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ, ഒരാളോടെങ്കിലും നമുക്ക് സാക്ഷിയായിട്ട് ഈ ഭൂമി നമ്മൾ ജീവിക്കുമ്പോൾ ഒരാളെങ്കിലും നമ്മളെ നോക്കിയിട്ട് നിങ്ങൾ ക്രിസ്തുവിൻ്റെ ഒരു അനുയായിയാണ്, ക്രിസ്തുവിൻ്റെ ഭാവം നിങ്ങളിൽ കാണുന്നു എന്ന് നമ്മളെ നോക്കി ഒരാൾ പറയുവാനായിട്ട് സാധിച്ചാൽ, അതൊരു ദിവസമെങ്കിലും ഒരു നിമിഷമെങ്കിലും അങ്ങനെ ഒരു അവസരം നമുക്ക് ലഭിച്ചാൽ പ്രിയമുള്ളവരെ, ഞാൻ പറയും, ഈ ഭൂമിയിൽ വെച്ച് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമായിരിക്കും അത്. കാരണം എന്നിലെ ഫലമാണ് അങ്ങനെ പറയിപ്പിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം എന്നിലുള്ളതായ ആത്മീയ ഫലത്തിൽ നിന്നുമാണ് മറ്റൊരാൾക്ക് എന്നിലെ ക്രിസ്തുവിനെ കാണുവാനായിട്ട് കഴിയുന്നത്. ഇന്ന് പ്രിയമുള്ളവരെ, നമ്മൾ എത്രയോ നാളുകളുണ്ട് ഒരു ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുന്നു, അല്ലയോ? നമ്മൾ എത്രയോ നാളുകൊണ്ട് പള്ളിയിൽ പോകുന്നു, എത്രയോ നാളുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു, ഉപവസിക്കുന്നു. നമ്മളെ നോക്കിയിട്ട് ഒരാളെങ്കിലും അങ്ങനെയൊന്ന് പറയുവാനായിട്ട് ഈ ദിവസങ്ങളിൽ നിങ്ങളിൽ ക്രിസ്തുവിൻ്റെ ഭാവം കാണുന്നു, നിങ്ങളിൽ ക്രിസ്തുവിൻ്റെ സ്വഭാവം കാണുന്നു, ഒരു നല്ല ക്രിസ്തു ശിഷ്യനായിട്ട് നിങ്ങളെ കാണുവാനായിട്ട് കഴിയുന്നു എന്ന് മറ്റുള്ളവർക്ക് പറയുവാൻ കഴിയുന്നുണ്ടോ പ്രിയമുള്ളവരെ? അങ്ങനെയാണ് നമ്മുടെ ഫലം പുറപ്പെടുവിക്കുമ്പോൾ അങ്ങനെ മറ്റുള്ളവർ നമ്മളിലൂടെ ആ ക്രിസ്തുവിനെ കാണുമ്പോഴാണ് പിതാവ് മഹത്വപ്പെടുന്നത്.
അതാണ് ശിഷ്യത്വത്തിൻ്റെ ഏറ്റവും വലിയ ഒരു അനുഭവം എന്ന് പറയുന്നത്. നിങ്ങൾ വളരെ ഫലം കായ്ക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫലം മറ്റുള്ളവർ തിരിച്ചറിയുമ്പോൾ, അങ്ങനെ മറ്റുള്ളവർ എൻ്റെ പിതാവിനെ മഹത്വപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയിൽ കർത്താവ് നമ്മളെ പഠിപ്പിച്ചത് എന്താണ്? ഈ ഭൂമിയിലെ കുറേ അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയല്ല പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിച്ചത്. ആ പ്രാർത്ഥനയിൽ ശിഷ്യന്മാർ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇവണ്ണം പ്രാർത്ഥിപ്പീൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് ആരംഭിക്കുന്നത്. അതിലേറ്റവും പരമപ്രധാനമായിട്ടുള്ള ഒരു കാര്യം, നിൻ്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ നിൻ്റെ നാമം എൻ്റെ ജീവിതത്തിലൂടെ മഹത്വപ്പെടണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, സ്വർഗത്തിലെ പിതാവിൻ്റെ നാമം നമ്മളിലൂടെ മഹത്വപ്പെടണം. അതെങ്ങനെയാ? നമ്മളിൽ കായ്ക്കുന്നതായ, നമ്മളിൽ ഉത്ഭവിക്കുന്ന ആത്മീയ ഫലത്തിലൂടെയാണ് അത് സാധ്യമാകുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അതാണൊരു പ്രാർത്ഥനയുടെ, അല്ലെങ്കിൽ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മൾ ഏറ്റവും അധികം എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിൻ്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ. അത് കത്തോലിക്ക സഭയെ പറയുന്നത് നിൻ്റെ നാമം പൂജിതമാകണമേ. ഒറ്റ അർത്ഥത്തിൽ അത് തന്നെയാണ് ഈ യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചിൻ്റെ എട്ടിൽ കാണുന്നത്, നിൻ്റെ നാമം മഹത്വപ്പെടണമേ എന്നിലൂടെ. എങ്ങനെ? എൻ്റെ ജീവിതത്തിലൂടെ. ഞാൻ, എൻ്റെ പ്രവൃത്തി, എൻ്റെ സംസാരം, എൻ്റെ ഇടപെടലൊക്കെ മറ്റുള്ളവർ കാണുമ്പോൾ അത് നിനക്ക് മഹത്വം കരയേറ്റുന്നതായിരിക്കണമെന്ന് അതിൻ്റെ അർത്ഥം. പ്രിയമുള്ളവരെ, അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ദിവസങ്ങളിത് പഠിക്കുന്നത്. അപ്പോൾ ഞാനും നിങ്ങളുമൊക്കെ ഈ ഭൂമിയിൽ ജീവിച്ച് ഇവിടെ എന്തൊക്കെയോ നേടി, ഇല്ലയോ? ഈ ഭൂമിയിലെ കുറേ സ്ഥാനങ്ങളും മാനങ്ങളും പദവികളും കുറേ സമ്പത്തും കുറേ നല്ല വീട്, നല്ല അങ്ങനെയുള്ളതായ ഈ ലോകത്തിൻ്റെ സകലതും നമുക്ക് നേടുവാനായിട്ടൊരു പക്ഷേ സാധിക്കും പ്രിയമുള്ളവരെ. പക്ഷെങ്കിൽ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്ന കർത്താവ് പറഞ്ഞു, ഒരുവൻ സർവ്വലോകവും നേടിയിട്ടും ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ, ആത്മാവിൻ്റെ ഫലത്തിലൂടെ അവന് കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ കഴിയുന്നില്ല എങ്കിൽ, അവൻ്റെ ആത്മാവിന് വേണ്ടി പ്രവർത്തിക്കുന്നില്ല എങ്കിൽ, പ്രിയമുള്ളവരെ, എന്ത് പ്രയോജനമാണുള്ളത്? ഒരു ആത്മാവിൻ്റെ വിലയെപ്പറ്റി പറയാം. നമ്മുടെ നമ്മൾ മനസ്സിലാക്കണം, നമ്മളിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന ആത്മാവിൻ്റെ ഫലം അത് മറ്റുള്ളവർക്ക് അത് പ്രയോജനപ്പെടുകയാണ്. ആ പ്രയോജനപ്പെടുന്ന ഫലങ്ങൾ നമ്മളിൽ നിന്ന് കായ്ക്കുവാൻ അതിനുള്ള കായ്ക്കണം. അതിന് തടസ്സമായി നിൽക്കുന്നതിനെയൊക്കെ നമ്മൾ മാറ്റി ഈ ദിവസങ്ങൾ ആ അനുഭവത്തിലേക്ക് വരണമെന്ന് വീണ്ടും നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ഭൂമിയിൽ കർത്താവാക്കിയിരിക്കുന്നത്. ഈ ഭൂമിയിൽ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരാൾ എന്നെ നോക്കിയിട്ട് നീ നിന്നിൽ ക്രിസ്തുവിനെ കാണുന്നു, ക്രിസ്തുവിൻ്റെ സ്വഭാവം, ക്രിസ്തുവിൻ്റെ ഭാവം തന്നെ നിന്നിൽ കാണുന്നുവെന്ന് പറയുമ്പോൾ ഏറ്റവും വലിയൊരു, ഈ ഭൂമിയിൽ കിട്ടുന്നതായ ഏറ്റവും വലിയൊരു പദവിയാണത്.
ഒരു അവാർഡാണത്. പ്രിയമുള്ളവരെ, അതിനുവേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവെ, എന്നിലൂടെ നിന്നെ കാണുവാൻ, നിൻ്റെ നാമം മഹത്വപ്പെടുവാൻ ഇടയാകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതേ പ്രിയമുള്ളവരെ, ശിഷ്യത്വത്തിൻ്റെ വ്യവസ്ഥകളിൽ ഇതാണ് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്ന് മുതലുള്ളതായ വാക്യങ്ങളിൽ നമ്മൾ ഇതാണ് കാണുന്നത്. അവിടെ ഞാൻ വീണ്ടും വായിച്ചുവല്ലോ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ, ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിക്കുവാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും, എൻ്റെ നിമിത്തം ആരെങ്കിലും തൻ്റെ ജീവനെ കളഞ്ഞാലോ അതിനെ രക്ഷിക്കും. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ട് തന്നെത്താൻ നഷ്ടമാക്കി കളയുകയോ ഛേദം വരുത്തുകയോ ചെയ്താൽ അവന് എന്തു പ്രയോജനം? പ്രിയമുള്ളവരെ, ആരെങ്കിലും എന്നെയും എൻ്റെ വചനങ്ങളെയും കുറിച്ച് നാണിച്ചാൽ അവനെക്കുറിച്ച് മനുഷ്യപുത്രൻ തൻ്റെയും പിതാവിൻ്റെയും വിശുദ്ധ ദൂതന്മാരുടെയും മഹത്വത്തിൽ വരുമ്പോൾ നാണിക്കും. പ്രിയമുള്ളവരെ, ശിഷ്യത്വത്തിൻ്റെ വ്യവസ്ഥകളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. തന്നെത്താൻ ത്യജിക്കുക, സ്വാർത്ഥത വെടിയുക, ജീവിതത്തിലെ കഷ്ടതകളെ അഭിമുഖീകരിക്കുക, കർത്താവിന് വേണ്ടി അല്ലെങ്കിൽ നമ്മൾ ഈ ലോകത്തിൻ്റെ സുഖങ്ങളെ വെടിയുമ്പോൾ, ഈ ലോകത്തിലേതായ ജഡ അഭിലാഷങ്ങളെ നമ്മൾ ഉപേക്ഷിക്കുമ്പോൾ, ജഡത്തിൻ്റെ പ്രവൃത്തികളിൽ നിന്ന് നമ്മൾ വേറിട്ട് നിൽക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന കഷ്ടതകളുണ്ട്. അത് പലതരത്തിലായിരിക്കാം പ്രിയമുള്ളവരെ. നമ്മളൊരു നല്ല ക്രിസ്ത്യാനിയാകുവാൻ നമ്മൾ തീരുമാനമെടുക്കുമ്പോൾ ഒരു പക്ഷേ കൂടെയുള്ളവർ നമ്മളെ കളിയാക്കിയേക്കാം, നിന്ദിച്ചേക്കാം, സ്ഥല സ്ഥാനമാനങ്ങൾ നമുക്ക് നഷ്ടമായേക്കാം, സമ്പത്ത് നഷ്ടമായേക്കാം, ആരോഗ്യം നഷ്ടമായേക്കാം. പക്ഷേ അവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയാമോ? ഈ കർത്താവിനെ മഹത്വപ്പെടുത്തുവാനായിട്ട് ആ മാർഗങ്ങളെല്ലാം ഉപയോഗിക്കപ്പെടുക. കാരണം ആത്മാവാണ് നമ്മളിൽ ശക്തിപ്പെടേണ്ടത്. അകത്തെ മനുഷ്യനെ ശക്തീകരിക്കുക, ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കുക. ഞാൻ ഈ ദിവസം ഇന്ന് ഒരു വീഡിയോ ഞാൻ ഫേസ്ബുക്കിലൊക്കെ ഞാൻ ഷെയർ ചെയ്യുകയുണ്ടായി. നോർത്ത് ഇന്ത്യയിലുള്ളതായ ഒരു സുവിശേഷൻ, ഏത് സഭയിൽപ്പെട്ടതാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെങ്കിൽ അതെന്നെ ഒത്തിരി ആ ഒരു സാക്ഷ്യം എന്നെ ചിന്തിപ്പിച്ചു. അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ്, ചില വർഷങ്ങൾക്ക് മുമ്പുള്ളതായ വീഡിയോ ആണെന്ന് തോന്നുന്നു, അദ്ദേഹം നോർത്ത് ഇന്ത്യയിലേക്ക് സുവിശേഷ വേലയ്ക്ക് വേണ്ടി പോയി. അവിടെ അദ്ദേഹം തൻ്റെ കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ കഷ്ടങ്ങളും ദുരിതങ്ങളുമൊക്കെ അനുഭവിക്കുന്നതൊക്കെ അദ്ദേഹം അവിടെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഞാൻ ആ ഷെയർ ചെയ്തിട്ടുള്ള വീഡിയോ ഒന്ന് കേട്ടു നോക്കിയാൽ അറിയാൻ കഴിയും. അതിൻ്റെ അകത്ത് അദ്ദേഹം പറയുന്നത്, അന്നത്തെ കാലത്ത് ബ്രെഡിനൊക്കെയും രണ്ട് രൂപ എങ്ങാണ്ട് വിലയുള്ളതായ ഒരു പീസ് ബ്രെഡ് പോലും തൻ്റെ കുഞ്ഞുങ്ങൾക്ക് മേടിച്ചു കൊടുക്കുവാനായിട്ട് കഴിയാതെ അവിടെ പോയി അദ്ദേഹം കർത്താവിന് വേണ്ടി ശുശ്രൂഷ എന്താണ്, അനേകരോട്, ഈ കർത്താവിനെ അറിഞ്ഞിട്ടില്ലാത്തവരോട് ഈ കർത്താവിനെ പറ്റി പറയുകയാണ്. ഇന്ന് പ്രിയമുള്ളവരെ, ഓരോരുത്തർ സുവിശേഷത്തിൻ്റെ പേരും കർത്താവിൻ്റെ പേരിലും സമ്പത്തുണ്ടാക്കി ആർഭാട ജീവിതം നയിക്കുമ്പോൾ ഇങ്ങനെയുള്ള പാവപ്പെട്ട മിഷണറിമാർ, കർത്താവ് വിളിച്ചതായ വിശുദ്ധന്മാർ, എവിടെയൊക്കെയോ പോയി ജാർഖണ്ഡിലും അതുപോലെയുള്ളതായ പല നോർത്ത് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും കഷ്ടങ്ങളും ദുരിതങ്ങളും തങ്ങളുടെ പ്രാണനെ പോലും, അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, അവൻ തന്നെത്താൻ നിഷേധിച്ച് നാൾതോറും എൻ തൻ്റെ ക്രൂശ് എടുത്തും കൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിക്കുവാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. എന്നാൽ എൻ്റെ നിമിത്തം ആരെങ്കിലും തൻ്റെ ജീവനെ കളഞ്ഞാലോ അതിനെ രക്ഷിക്കും. പ്രിയമുള്ളവരെ, ഇന്ന് അനേകർ തങ്ങളുടെ ജീവിതത്തെ ത്യജിക്കുകയാണ്. കാരണം അവരുടെ സുഖങ്ങളെ, ഒരു പക്ഷെങ്കിൽ നാട്ടിലൊക്കെ അവർക്ക് കൃഷി ചെയ്തോ ജോലി ചെയ്തോ അല്ലെങ്കിൽ വീട്ടിലുള്ള സൗകര്യവുമായിട്ടൊക്കെ അവിടെ ജീവിക്കാം, അല്ലെങ്കിൽ അവിടെ വേണമെങ്കിൽ ചർച്ചുകളിലൊക്കെ അവർക്ക് ശുശ്രൂഷ ചെയ്യാം. പക്ഷെങ്കിൽ ആ ശുശ്രൂഷയ്ക്ക് വേണ്ടി അവർ പോവുക. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ സാക്ഷ്യത്തിൽ ഞാൻ കേട്ട മറ്റൊരു വാക്കിതാണ്. അദ്ദേഹം ആരോ പ്രവചിച്ചെന്ന് പറയുന്നത്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്നതും ഈ നോർത്ത് ഇന്ത്യയുടെ പ്രദേശത്തായിരിക്കുമെന്ന്. അത് കേട്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. കാരണം എത്രത്തോളം സമർപ്പണത്തോടെ ഇന്ന് ആൾക്കാർ കർത്താവിന് വേണ്ടി നല്ല ശിഷ്യന്മാരായിട്ട് മാറുന്നു. ഞാനതിനെ കൊടുത്ത ഹെഡിങ് അതിൻ്റെ അകത്ത് വീഡിയോ ഷെയർ ചെയ്തപ്പോൾ കൊടുത്ത a true disciple of Jesus Christ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഒരു സത്യ ശിഷ്യനായിട്ടാണ് ഇങ്ങനെയുള്ളവർ. അങ്ങനെ അനേകരുണ്ട് പ്രിയമുള്ളവർ. എന്നാൽ ഇന്ന് നമ്മൾ കാണുന്നത് ആരെയാണ്? ടി വിയിലും അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയകളിലും ഫേസ്ബുക്കിലും ഒക്കെ ഇന്ന് പരസ്യങ്ങൾ കൊടുത്ത് അല്ലെങ്കിൽ തുകയൊക്കെ പറഞ്ഞ് റേറ്റൊക്കെ പറഞ്ഞ് സുവിശേഷം പ്രസംഗിക്കുന്നവരെയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അവിടേക്കാണ് ആളുകൾ പോകുന്നത്. എന്നാൽ ഇങ്ങനെയുള്ളതായ സുവിശേഷത്തിന് വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി ഓടുന്ന അനേകരെ നമുക്ക് ചുറ്റുപാടുകൾ കാണുവാനായിട്ട് കഴിയും. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായി തീരുവാനാണ് എന്നെയും നിങ്ങളെയും വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ശിഷ്യത്വത്തിൻ്റെ ഒന്നാമത്തെ വ്യവസ്ഥ, ശിഷ്യനാകുവാനായിട്ട് അല്പം പ്രയാസമേറിയ കാര്യമാണ്. പ്രിയമുള്ള ദൈവമക്കളായി ദൈവത്തിൻ്റെ നന്മകൾ അനുഭവിച്ചുകൊണ്ട് ദൈവീയ ഭവനത്തിൽ സ്വസ്ഥമായ സമാധാനമായിട്ടൊക്കെ ഇരിക്കാം. എന്നാൽ ദൈവത്തിൻ്റെ ശിഷ്യന്മാരായി മാറുന്നത് അല്പം പ്രയാസമേറിയ കാര്യം. ശിഷ്യന്മാരാകാൻ വേണ്ടിയാണ് ദൈവത്തിൻ്റെ മക്കളാക്കി നമ്മളെ തീർത്തത്. അതാരും മറന്നു പോകരുത്. എന്നെയും നിങ്ങളെയും അവൻ്റെ മക്കളാക്കിയത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സ്വർഗീയ പൗരത്വം നൽകിയത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സ്വർഗത്തിൻ്റേതായ അല്ലെങ്കിൽ സ്വർഗലോകത്തിൻ്റേതായ സ്വർഗരാജ്യത്തിൻ്റെ സ്ഥാനാപതികളാക്കി നമ്മളെ ആക്കിയിരിക്കുക. അപ്പോൾ നമ്മൾ പോകുമ്പോൾ we are the ambassadors of Christ, ക്രിസ്തുവിൻ്റെ അല്ലെങ്കിൽ സ്ഥാ സ്ഥാനാപതികളായിട്ട് നമ്മൾ മറ്റുള്ളവരിലേക്ക് ക്രിസ്തുവിനെ പരിചയപ്പെടുത്തുവാൻ, കർത്താവിനെ കാണിച്ചു കൊടുക്കുവാൻ വേണ്ടി ആക്കിയിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരോട് പറയട്ടെ, യഥാർത്ഥ ശിഷ്യത്വത്തിൻ്റെ വ്യവസ്ഥകൾ ഇന്ന് നമ്മൾ പാലിക്കുന്നുണ്ടോ? അതോ നമ്മുടെ സുഖലോലുപകളിൽ നമ്മൾ ജീവിക്കുകയാണോ? കർത്താവിന് വേണ്ടിയിട്ട് ജഡീകമായ അഭിലാഷങ്ങളെ ഉപേക്ഷിക്കുവാനായിട്ട്, ജഡ അഭിലാഷങ്ങളെ, ജഡത്തിൻ്റെ പ്രവൃത്തികളെ ഒക്കെ ത്യജിച്ചുകൊണ്ട് ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിച്ച് സ്നേഹവും സന്തോഷവും സമാധാനമൊക്കെ ഉള്ളതായ ആ ഒരു അനുഭവത്തിൽ സ്നേഹത്താൽ നിറയപ്പെട്ടവരായി, ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ നിറയപ്പെട്ടവരായിട്ട് നമുക്ക് ജീവിപ്പാനായിട്ട് കഴിയുന്നുണ്ടോ?
അതിനുവേണ്ടി നമ്മളെ സമർപ്പിക്കാം. നമ്മളായിരിക്കുന്നിടത്ത്, ഒരുപക്ഷെ നമുക്ക് നോർത്തിലൊന്നും പോകുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എങ്കിൽ ആക്കിയിരിക്കുന്നിടത്ത് നമ്മുടെ സംസാരത്തിലും നമ്മുടെ വാ അതോടൊപ്പം തന്നെ നമ്മുടെ നോട്ടത്തിൽ, നമ്മുടെ പ്രവൃത്തികളിൽ ഈ ക്രിസ്തുവിനെ അനുകരിക്കുന്നവരായിട്ട് നമുക്ക് ക്രിസ്തുവിൻ്റെ ഭാവം തന്നെ നമ്മളിൽ ഉണ്ടാകട്ടെ. മറ്റുള്ളവരെ കർത്താവ് ഗുരുവുമായ യേശു കർത്താവ് ശിഷ്യന്മാരുടെ കാല് കഴുകിയതുപോലെ നമുക്കും മറ്റുള്ളവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാനായിട്ട്, മറ്റുള്ളവരിലേക്ക് ദൈവസ്നേഹം പകരുവാനായിട്ട് നമ്മളെ തന്നെ സമർപ്പിക്കാം. ഭവനത്തിലാകട്ടെ, കൂട്ടായ്മയിലാകട്ടെ, ചുറ്റുപാടിലാകട്ടെ, അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവേ, സ്വർഗീയ പിതാവേ, ഈ കർത്താവിൻ്റെ മാർവോട് ചേർന്ന് ആ കർത്താവിൻ്റെ സ്നേഹം, ആ രക്ഷകൻ്റെ സ്നേഹം മനസ്സിലാക്കി ആ രക്ഷകൻ്റെ നല്ല ശിഷ്യന്മാരായിട്ട് ഞങ്ങൾക്ക് ഭൂമിയിലായിരിക്കാൻ അവിടുന്ന് സഹായിക്കണമേ. കർത്താവെ, ത്യാഗങ്ങളും കഷ്ടങ്ങളും വരുമ്പോൾ ആ ക്രൂശ് ചുമന്നുകൊണ്ട് കർത്താവിനെ അനുഗമിക്കുവാനും മറ്റുള്ളവർ ഞങ്ങളെ നോക്കിയിട്ട് അവർ ക്രിസ്തുവിനുള്ളവർ, അവൻ്റെ സംസാരത്തിൽ ക്രിസ്തുവിനെ കാണുവാൻ, കർത്താവെ ഞങ്ങളുടെ നോട്ടത്തിൽ ക്രിസ്തുവിനെ കാണുവാൻ, ഞങ്ങളുടെ ഇടപെടലുകളിൽ ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ കാണുവാൻ അവിടെ ഇടയാക്കണം. എല്ലാവരെയും അനുഗ്രഹിക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. സ്തോത്രം.